إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. സൂറ അൽ ബഖറ ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പതാമത്തെ ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നു. നോക്കൂ. ഫഇൻ ഖിഫ്തും, നമസ്കാരവുമായി ബന്ധപ്പെട്ട് തന്നെ ഇറങ്ങിയ ആയത്താണിത്. ഫഇൻ ഖിഫ്തും, ഇനി നിങ്ങൾ ഭയപ്പെടുകയാണെങ്കിൽ, നിങ്ങൾ നമസ്കാരത്തിൽ ഭയപ്പെടുകയാണെങ്കിൽ, എന്തെങ്കിലും ശത്രുക്കളെ കുറിച്ച് ഭയപ്പെടുകയാണെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രകൃതി ദുരന്തങ്ങളെ കുറിച്ചോ വന്യമൃഗങ്ങളെ കുറിച്ചോ നിങ്ങൾ ഭയപ്പെടുകയാണെങ്കിൽ, അങ്ങനെ ഭയപ്പെടുന്ന സമയത്ത് നിങ്ങൾ ഭയപ്പാടിന്റെ നമസ്കാരം എങ്ങനെ നിർവഹിക്കണമെന്നാണ് അള്ളാഹു വിശദീകരിക്കുന്നത്. ഫരിജാലൻ, അപ്പോൾ നിങ്ങൾ നടന്നുകൊണ്ട് നമസ്കരിക്കണം. ഔ റുക്ബാനൻ, അല്ലെങ്കിൽ വാഹനത്തിലേറിക്കൊണ്ട് നമസ്കരിക്കണം. ഫൈദാ അമിൻതും, അങ്ങനെ നിങ്ങൾ നിർഭയരായാൽ, ആ ഭയത്തിൽ നിന്ന് നിങ്ങൾ മോചിതരായാൽ, ഫദ്കുറുല്ലാഹ്, അപ്പോൾ നിങ്ങൾ അള്ളാഹുവിനോർക്കണം. കമാ അല്ലമക്കും, നിങ്ങൾക്ക് അവൻ പഠിപ്പിച്ചു തന്നതുപോലെ, അള്ളാഹ് പഠിപ്പിച്ചു തന്നതുപോലെ യഥാർത്ഥ നമസ്കാരം നിങ്ങൾ നമസ്കരിക്കണമെന്നാണ് ആ പറഞ്ഞതിന്റെ പൊരുൾ. മാലം തകൂനു തഅലമൂൻ, നിങ്ങൾക്ക് അറിയാത്ത കാര്യം, നിങ്ങൾക്ക് അറിവില്ലാതിരുന്ന സമയത്ത് നിങ്ങൾക്ക് കൃത്യമായ അറിവ് നൽകിയ ആ സൃഷ്ടാവിന്റെ യഥാർത്ഥ നിയമ നടപടിക്കനുസൃതമായി ഭക്തിയോടുകൂടി തന്നെ നിങ്ങൾ നമസ്കരിക്കണമെന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. ഇത്തരം ഭയപ്പാടിന്റെ നമസ്കാരങ്ങൾ അവർ നടന്നുകൊണ്ടും അല്ലെങ്കിൽ വാഹനത്തിലും അവർ വെച്ച് നമസ്കരിക്കുന്ന സമയത്ത് ഫുഖാക്കൾ വിശദീകരിച്ചു. കിബില കൃത്യമായി നിർണ്ണയിക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും തെറ്റില്ല എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട ഒരു ഹുക്കുമ്. ഇത്രയുമാണ് ഈ ആയത്തുമായി ബന്ധപ്പെട്ട് നാം മനസ്സിലാക്കേണ്ടത്. ഏതൊരവസ്ഥയിലും എത്ര നിർണായക ഘട്ടത്തിലും നമസ്കാരം ഒഴിവാക്കാൻ പാടില്ല എന്നുള്ളൊരു പാഠം, ഗുണപാഠമാണ് നമുക്ക് ഈ ആയത്തിൽ കൂടി അള്ളാഹു നൽകുന്നത്. എത്ര പ്രതിസന്ധി ഉണ്ടായാലും പ്രശ്നമുണ്ടായാലും നമസ്കാരം അതാത് സമയത്ത് തന്നെ നിർവഹിക്കണം. അതാണ് മനുഷ്യന് ഇരു ലോകത്തും അവന് മനുഷ്യന് ലഭിക്കുന്ന രക്ഷ ആ നമസ്കാരത്തിലാണ്. അത് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് നമസ്കാരത്തെ നിലനിർത്തുന്നവരാണ് വിജയികൾ എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. നമസ്കാരത്തിൽ ഭയഭക്തിയുള്ള മുഅ്മിനീങ്ങൾ വിജയിച്ചിരിക്കുന്നു എന്ന് സൂറ മുഅ്മിനീന്റെ ആദ്യ ഭാഗത്തിൽ അല്ലാഹു വിശദീകരിച്ചിട്ടുണ്ട്. ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ വിശദീകരിക്കാനുള്ളത്. സത്യം സത്യമായി മനസ്സിലാക്കുന്ന സജ്ജനങ്ങൾ നമ്മെ അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹൃദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.